പ്രളയം ഭയങ്കര അനുഗ്രഹമായിട്ടാണ് വന്നത്. അത് വന്ന കാരണം മനുഷ്യന്റെ ഉള്ളിൽ കുറച്ചൊരു കരുണയുണ്ടായി. അടുത്ത കാലത്തൊരു ചെറുപ്പക്കാരനോട് ചോദിച്ചു, അച്ഛോ ഇനി എപ്പോഴാ പ്രളയം വരിക? നിനക്ക് രണ്ടെണ്ണം വന്ന് പോരടാ, ഇനി എന്തിനാ പ്രളയം വരണേ? അല്ല, അടുത്ത പ്രളയം വരുമ്പോ എനിക്ക് കമന്ന് കിടക്കണ അച്ഛാ. ഈ പ്രളയത്തിന് എന്താ കമന്ന് കിടക്കണേ? എന്റെ പുറത്ത് ചവിട്ടി ആൾക്കാർക്ക് കയറാൻ, അങ്ങനെ കയറിയാൽ കാറ് കിട്ടച്ചാ. എന്റെ അമ്മോ, ഏതോ മനുഷ്യൻ അയാൾ കമന്ന് കിടന്നത് ആരാ ചവിട്ടണേന്ന് പോലും നോക്കിയിട്ടല്ല, പെണ്ണാണോ ആണാണോ നോക്കിട്ട് കയറേന്ന് പറഞ്ഞിട്ട് കയറ്റിയതാ. ഇവ ഇപ്പൊ കാത്തിരിക്കുക, പ്രളയം വന്നാ കുറെ ആൾക്കാർ കമന്ന് കിടക്കാൻ സാധ്യതയുണ്ട്, ഒന്ന് പുറത്ത് ചവിട്ടറ. കാരണം അവന് കാറ് കൊടുത്തേ. എന്തൊരു നല്ല മനസ്സാന്നറിയാ പ്രിയമുള്ളവരെ. എന്തെന്നാ ഇതിനൊക്കെ പറയാ? മനുഷ്യൻ പ്രളയം വായേലും വെള്ളം വന്നാ പോലും നമ്മൾ കേട്ടിട്ടില്ലേ, കമന്നടിച്ചിരൊറ്റാൾ അങ്ങടെ വീണു നിലത്ത്. വീണ വശം ഒരു കപ്പ് മണ്ണം കപ്പെടുത്തു, മണ്ണ് പോരട്ടെ ഇങ്ങിടുന്നു. ഇതേ സ്വഭാവമാണ്. എവിടെ ചെന്നാലും എന്ത് കിട്ടും. എത്രയും സ്നേഹ ബഹുമാനപ്പെട്ട സ്വാമി ആത്മദാസ് യതി ധർമ്മപക്ഷ ഉസ്താദ് VH aliyar moulavi al Qasimi, വേദിയിലും സദസ്സിലുള്ള എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഞാൻ പണ്ഡിതനല്ല, ഞാൻ സാധാരണ ഒരു അച്ഛനാണ്, ഒരു സാധാ അച്ഛനാണ് ഞാൻ. സ്വാമിയൊക്കെ ധാരാളം പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. എനിക്കൊന്നേ അറിയുള്ളൂ, നല്ല മനുഷ്യനാകണം എന്ന് പറയാൻ മാത്രമേ എനിക്കറിയുള്ളൂ. പറയാനല്ല, പ്രസംഗിക്കാനല്ല. എന്തെങ്കിലും നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അവരിവരും നന്നായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സ്വയം നന്നാവണം, ഞാൻ നന്നാവണം. ഒരാളോട് നീ കിഡ്നി കൊടുക്കടാ നിന്റെ ഭാര്യയ്ക്കെന്ന് പറയണമെങ്കിൽ ഞാൻ ആദ്യം കൊടുത്തിരിക്കണം. ചത്ത് കഴിഞ്ഞിട്ട് കൊടുക്കണതല്ല, കൊടുത്തിരിക്കണം. ഞാൻ കൊടുത്തിട്ടെ കൊടുക്കടാ നിന്റെ ഭാര്യയ്ക്ക് കിഡ്നിന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പറയണ കാര്യങ്ങൾ ചെയ്യാനാണ് ഏത് മതത്തിലും മനുഷ്യനെ പഠിപ്പിക്കണത്. പ്രസംഗിച്ച് പ്രസംഗിച്ച് നടക്കാനല്ല, ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ ഉള്ളിലെ മനുഷ്യൻ രൂപപ്പെടുകയുള്ളൂ. ജനിച്ചോണ്ടൊന്നും നമ്മൾ മനുഷ്യരാവില്ല. എന്തോരാൾക്കാർ ജനിക്കണേ, വയറുമ്പോ രണ്ട് കാലും കൊളുത്തിയിട്ട് നടന്നതിന്റെ പേരിൽ ആരും മനുഷ്യനാവുക? മനുഷ്യനാവണമെങ്കിൽ മനുഷ്യന്റെ ഉള്ളിലുണ്ടാകേണ്ട നന്മയുണ്ടാകണം. നന്മ. പണം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, അറിവുണ്ടായിട്ട് കാര്യമൊന്നുമില്ല, നന്മയുണ്ടാകണം പ്രിയമുള്ളവരെ. നന്മ മനുഷ്യന്റെ ഉള്ളിൽ മാത്രമേ ഈ സാധനം ഉള്ളോട്ടാ.
പട്ടി, പോത്ത്, പശു, എരുമ കുറേശ്ശൊക്കെ ഉണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു പട്ടി വന്നിട്ട് നിങ്ങളോട് പറയാണ്, ഇന്നലെ ഞാൻ നിന്നെ കടിച്ചു, സോറി? ഇതുവരെ പറഞ്ഞിട്ടില്ലേ? പട്ടിനെ കുട്ടി പറഞ്ഞിട്ട് കാര്യമില്ലേ? പട്ടിക്കത് അറിയില്ലേ? അറിയാത്ത കാര്യം പട്ടീനെ വലിയ ആരോപിച്ചിട്ട് എന്താ കാര്യം? മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യൻ മനുഷ്യനാകുന്നത് മനുഷ്യനെ തിരിച്ചറിയുമ്പോഴാണ്. തിരിച്ചറിയണം പ്രിയമുള്ളവരെ. ഞാനും നിങ്ങളും തമ്മിലും ഈ ലോകത്തിലൊരു മനുഷ്യനും തമ്മിലും ഒരു വ്യത്യാസവും ഇല്ല. ചിലർക്ക് ഇത്തിരി വണ്ണുണ്ട്, ചിലർക്ക് ഇത്തിരി നീളമുണ്ട്, ചിലർക്ക് കറുത്താണ്, വെളുത്താണ്, മഞ്ഞാണ്, ചുവപ്പാണ്, അല്ല അങ്ങനെയൊന്നുമില്ല. പക്ഷേ നമ്മളൊക്കെ മനുഷ്യരാണ്. ആ കാരുണ്യമാണ് പരസ്പരം നമ്മൾ കാണിക്കേണ്ടത്. ഈ പഞ്ചസാര പഞ്ചസാര എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗുണം എന്തുട്ടാ? അല്ലെന്തുട്ടാ? അല്ലെന്തുട്ടാ? എന്തുട്ടാ? മധുരം. മധുരം ഇല്ലെങ്കിൽ പിന്നെ പഞ്ചസാര പഞ്ചസാര എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യടോ? കാര്യമില്ല. ഉപ്പ് ഉപ്പ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഉപ്പിൻ്റെ ഉള്ളിൽ എന്തുണ്ടാവണം? ഉപ്പിൻ്റെ ഉള്ളിൽ ചക്ക ഉണ്ടാവണം? വേണ്ട. ഉപ്പിൻ്റെ ഉള്ളിൽ ഉപ്പുണ്ടാവണം, അത്രേ ഉള്ളോ. ഉപ്പിൻ്റെ ഉള്ളിൽ ഉപ്പില്ലെങ്കിൽ കാര്യമില്ല. ഉപ്പല്ല. പഞ്ചസാരയിൽ പഞ്ചസാര. ഇന്ന് ഉപ്പിലുപ്പുണ്ടോ? ഉപ്പിലുപ്പില്ല. ഉപ്പൊരു കെമിക്കലായി മാറിയിരിക്കുന്നു. പഞ്ചസാരയില് പഞ്ചസാരയുണ്ടോ? പഞ്ചസാരയില് പഞ്ചസാരയില്ല. അതൊരു കെമിക്കലായിട്ട് നമ്മുടെ കയ്യിലേക്ക് വരിക. വൈറ്റ് പോയ്സൺ എന്നാ പറയണേ പഞ്ചസാര. പാലില് പാലുണ്ടോ? ഇത്രയധികം പാൽ എവിടെന്നാ കിട്ടണേ? പശു ഇത്രയധികം ഇല്ല. ഇത് എവിടെന്ന് ഇത്ര പാല്? പാലില് പാലില്ല. ഞാനിങ്ങനെ ഇതൊക്കെ ഒരു പ്രസംഗത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അകലെ നിൽക്കണ ഒരാള്, അയാള് ശരിക്കും നിൽക്കണില്ല, എന്തോ കാലം ഒരു ചക്രം ഘടിപ്പിച്ച പോലെയാണ്. അയാൾ അവിടെ നിന്നിട്ട് പറഞ്ഞു, അച്ഛോ അച്ഛൻ പറഞ്ഞത് ശരിയാ. ആൾക്കാർ മിണ്ടാണ്ടിക്കട. അച്ഛൻ പറഞ്ഞത് ശരിയാണ്. ആ ശരിയാണ്. കള്ളില് കള്ളിലച്ചോ. ആളനുഭവമാണ് ആള് പറയണത്. കള്ളെന്ന് പറഞ്ഞ സാധനം കുടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കള്ളില്ല. കള്ളില് കള്ളില്ല, പാലില് പാലില്ല, പഞ്ചസാരയില് പഞ്ചസാര, ഉപ്പിലുപ്പില്ല. ഇനി കോഴിയില് കോഴിയുണ്ടോ? കോഴിയില് കോഴിയില്ല. കോഴിയിൽ കോഴി ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കണേ? നിങ്ങളെ തിന്നണ സാധനത്തില് കോഴിയില്ല. എന്താ കാര്യം? അപ്പൊ പറഞ്ഞുതരാം. പണ്ട് കാലത്ത് നമ്മുടെ വീട്ടില് ചാത്തൻ കോഴി പെടക്കോഴി, ചാത്തൻ കോഴി പെടക്കോഴി, എന്നിട്ട് അതിൽ നിന്ന് മുട്ട ഉണ്ടാവും. ആ മുട്ട നിങ്ങൾ പൊരുന്ന് വെച്ചാൽ അതെന്താവും? എന്താവും? കോഴിക്കുഞ്ഞാവും. കാരണം എന്താ? ആ മുട്ടയിൽ എന്തുണ്ട്? കോഴിയുണ്ട്.
ഇന്ന് നിങ്ങൾ വാങ്ങിക്കണ മുട്ടയിട്ടില്ല, അത് പൊരുന്ന് വെച്ച് നോക്കിയാൽ ഒന്നും ഉണ്ടാവില്ല. എന്താ അതില് കോഴിയില്ല. തിന്ന മൊട്ടിട തിന്ന മൊട്ടിട തിന്ന മൊട്ടിട. ഈ കോഴിയുടെ ഉള്ളില് കോഴി ഉണ്ടാ? അത് പൊരുന്ന് വെച്ചാല് കോഴി ഉണ്ടാവില്ലടോ. അതിന്റെ അർത്ഥം എന്താ? കോഴി മുട്ടയില് ഉണ്ടാ കോഴിയില്ലേ? ഇതൊക്കെ ആരുടെ പണിയെന്ന് വിചാരിക്കണേ? മനുഷ്യന്റെ പണിയാണ് ഇതൊക്കെ. അപ്പൊ എവിടെയാണ് മനുഷ്യന് തെറ്റ് പറ്റിയിട്ടുള്ളത്? മനുഷ്യന്റെ ഉള്ളിലുണ്ടാകേണ്ട നന്മ, അതാണ് എല്ലാ മതവും പഠിപ്പിക്കണേ. വേറൊരു കാര്യമല്ല പ്രിയമുള്ളവരെ, മനുഷ്യനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ നന്മ. അവന്റെ ഉള്ളിലെ കപടത ഉണ്ടാകരുത്, ചതിയുണ്ടാകരുത്, വഞ്ചനയുണ്ടാകരുത്, വിദ്വേഷങ്ങൾ ഉണ്ടാകരുത്. അപ്പൊ പിന്നെ മനുഷ്യനല്ലടോ. മനുഷ്യന്റെ ഉള്ളില് മനുഷ്യനില്ല പ്രിയമുള്ളത്. നമ്മൾ ഈ ശ്വസിക്കണ വായു ഉണ്ടല്ലോ, ഇതെന്തുട്ടത്? പ്രാണവായു. ഡൽഹിയിലേക്ക് ചെന്ന് നോക്കിയാൽ ആ ഇതേ ബോധം കെട്ട് വീണു. അതായത് വായു, അതിൻ്റെ ഉള്ളിൽ ഓക്സിജൻ ഇല്ല, കാർബൺ ഡൈ ഓക്സൈഡാ. മണ്ണ് വാരി തിന്നോക്കിയ നിങ്ങൾ ചത്തുപോവും. അതിൽ നിറച്ച് കെമിക്കലാ. മണ്ണ് മലിനമായി, വായു മലിനമായി. ഒരു വെള്ളം എടുത്ത് കുടിച്ചു നോക്കിയാൻ എന്താ പറ്റിയത്? വയറിനെന്തോ ഇൻഫെക്ഷൻ ഉണ്ടല്ലോ, എവിടെന്നാ വെള്ളം കുടിച്ചേ? ഞാൻ അവിടെ നിന്ന് വെള്ളം കുടിച്ചേ. ആ വെള്ളം ഒന്ന് പരിശോധിക്കൂ. അപ്പൊ വെള്ളത്തില് വെള്ളമില്ല, അതും മലിനാണ്. പ്രിയമുള്ളവരെ, ദൈവം തന്ന സുന്ദരമായ ഈ ജന്മവും ഈ പ്രപഞ്ചവും മനുഷ്യൻ മലിനമാക്കിയതിന്റെ കാരണം അവന്റെ മനസ്സിന്റെ നന്മ. ആ നന്മയുടെ പേരാണ് പ്രിയമുള്ളവരെ കാരുണ്യം. അത് നഷ്ടപ്പെട്ടു പോയി. ഞാന് ഇരിഞ്ഞാലക്കുടയിലൊരു ഫങ്ഷൻ, ഒരു റോഡിന്റെ ഒരു വശത്തിനിട്ടാ ഫങ്ഷൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രസംഗം കഴിഞ്ഞപ്പോ ഒരാള് ഒരു വടി കുത്തി പിടിച്ച് കസേരയിലിരിക്കുന്നുണ്ട്. ആള് പറഞ്ഞു, അച്ഛോ എൻ്റെ വീട് വരും, ഒന്ന് വരുമോ? വരാലോ. അങ്ങനെ തൊട്ടടുത്താണ് വീട്. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് ചെല്ലുക. അപ്പൊ അയാൾ തന്നെയാണ് തുറക്കണ, പൂട്ടിട്ടിട്ട് വയ്യ ആൾക്ക്. അപ്പൊ ആരും ഇല്ല ഇവിടെ, ഞാൻ മാത്രമേ ഉള്ളൂ അച്ഛോ. ആ അങ്ങനെ വാതിൽ തുറന്ന് അകത്ത് കയറിയപ്പോ ഒരു സ്ത്രീയുടെ പടം ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കണു. അപ്പൊ എനിക്ക് മനസ്സിലായി. ഞാൻ ചോദിച്ചു, ഭാര്യ മരിച്ചു അല്ലേ? മരിച്ചു. അല്ല, എന്തപ്പോ ഇവിടെ ആരുമില്ലേ? ഇല്ല അച്ഛോ, മൂന്നാൺമക്കളുണ്ട്, അവരുടെയൊക്കെ കല്യാണം കഴിഞ്ഞു, അവർക്കൊക്കെ വീടായി, സ്വസ്ഥമായിട്ട് ജീവിക്കവര്. എന്റെ ഭാര്യ മരിച്ചു. നോക്കിയപ്പോ ഒരു തൊട്ടടുത്തൊരു മുറി, അവിടെ ഒരു ബെഡ് കൊതുക് വലയൊക്കെ ഇട്ട് കിടക്കുന്നുണ്ട്. കൊതുവിനെ പിടിക്കാൻ ഇട്ടിട്ടുള്ള വലയല്ലാന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ചെയ്ത്, ഞാൻ അതിൻ്റെ ഉള്ളിലാണ് അച്ഛാ കിടക്കണേ. ആ ഇപ്പൊ എൻ്റെ ഒരു കാര്യം എന്താണെന്നറിയാ, പത്രം കാലത്ത് വരുമ്പോ അത് നിവർത്തിയിട്ട് ഞാൻ നോക്കും. അപ്പൊ അതില് കാണും ഞങ്ങൾ കാരുണ്യം തേടി ഇരുവൃക്കകളും തകരാറിലായ തോമാസുട്ടി കാരുണ്യം തേടുന്നു. അപ്പൊ ആ കടലാസ് കൊണ്ട് ഞാൻ തൊട്ടടുത്ത ബാങ്കിലേക്ക് പോവച്ചു. എന്തിനാണ്? ഇപ്പൊ എന്റെ പണി അതാ, എന്റെ അക്കൗണ്ട് ഉണ്ട്, അവിടെ ചെന്നിട്ട് പറയും, മാനേജരെ ഒരു 5000 രൂപ അങ്ങോട്ട് അയച്ചു കൊടുത്തോളൂ. പറഞ്ഞു ഈ മക്കളൊക്കെ പ്രിയമുള്ളവരെ, മക്കളെ മനുഷ്യരാക്കിയിട്ട് വളർത്തണം. ആത്മീയത എന്ന് പറയുന്നത് നാവുകൊണ്ട് പറയണതല്ല, മനസ്സുകൊണ്ട് പകരണതാണ്. അതാണെന്നില്ലാത്തത്. ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോ ആരും വരില്ലേ? താഴെയുള്ള മോന്റെ മരുമോള് വരും. ആ നന്നായി, ഒരാളെങ്കിലും കിട്ടിയല്ലോ. അവൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വന്ന് ഇവിടെ വീടൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ട് പോകും. ആ പോകുമ്പോ പറയും, എന്ത് നശിച്ചു പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട് വരണതാ. എന്ത് നശിച്ചു പോകണ്ടല്ലോ എന്ന് ചെതൽ പിടിച്ച് നശിച്ചു പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട് ആഴ്ചയിൽ ഒരു ദിവസം വരണതാ. എന്ത് വീടൊക്കെ അടിച്ചു വാരിയിടാൻ. ചത്ത് കഴിഞ്ഞാൽ ഒരാൾക്ക് കിട്ടേണ്ടതല്ലേ, അപ്പൊ അത് നശിച്ചു പോകല്ലോ എന്ന് കരുതിയിട്ട്. പ്രിയമുള്ളവരെ, എത്ര പുണ്യല്ല, എത്ര അറിവുണ്ടായാലും കഴിവുണ്ടായാലും മനുഷ്യന്റെ മനസ്സിലേക്ക് ദൈവം കൊടുത്തിട്ടുള്ള നന്മയുടെ കാരുണ്യത്തിന്റെ അളവ് പറ്റിയാൽ ഏത് മതവിശ്വാസിയാകട്ടെ, ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകട്ടെ, നിന്റെ ജന്മം ഒരിക്കലും നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കില്ല. പ്രിയമുള്ളവരെ, ഒരു ദിവസം 3 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അടുത്ത് ഒരു ഉണ്ണികൃഷ്ണൻ എന്നെ കാണാൻ വരുന്നു. ഞാൻ ഓഫീസിലിരിക്കുക, കിഡ്നി ഫെഡറേഷൻ ഓഫ് the office. അപ്പൊ നോക്കുമ്പോ അവന്റെ ഭാര്യയുടെ കൈ പിടിച്ചിട്ടാ വരണേ. ഞാൻ നോക്കിയപ്പോ ഇങ്ങനെ അധികം കാഴ്ച കാണാൻ പറ്റില്ല, ഭാര്യയുടെ കൈ പിടിച്ചൊക്കെ വരിക. കല്യാണത്തിന്റെ അന്നൊരു പിടി പിടിച്ചിട്ടുണ്ടാവും, പിന്നെന്തൊട്ട് ഇപ്പൊ ഏത് നേരം കൈ പിടിച്ച് നടക്കണേ ഭാര്യരെയൊക്കെ. ഞാൻ പറഞ്ഞു ഭയങ്കര ഉണ്ടിട്ടോ, ഇതെന്തിപ്പത് ഭാര്യയുടെ കൈ പിടിച്ചിട്ടാണ് വരണേ. വന്നിരുന്ന് കഴിഞ്ഞു. അപ്പോ ഞാൻ ചോദിച്ചു, എന്തേ? എന്റെ ഭർത്താവ് അണച്ചോ? അതെനിക്ക് മനസ്സിലായി, കിഡ്നി പോയി. അപ്പോ ഞങ്ങൾ പത്രത്തിലേക്ക് വാർത്ത കൊടുത്തപ്പോ ഒരു ചെറുപ്പക്കാരൻ കിഡ്നി തരാന്ന് പറഞ്ഞു. അപ്പോ അച്ഛനൊന്നും അത് കണ്ടിട്ട് പോവാനാണ്. ശരി, നല്ല കാര്യം. ഇതൊന്നും കൊടുക്കണേല് വാങ്ങിക്കണേലൊക്കെ തമ്പുരാന്റെ അനുഗ്രഹമാണ്. നിങ്ങൾക്കൊരാൾ തരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം, പക്ഷെ സൂക്ഷിക്കണട്ടാ. പത്രത്തില് വാർത്ത കണ്ടിട്ട് വന്നിട്ടുള്ള ചെറുപ്പക്കാരൻ ഇല്ല അച്ഛൻ, ഞങ്ങൾ കണ്ടു. ഞാൻ പറഞ്ഞു, ഡാ വിഷമിക്കണ്ട, ഇതൊരു ഓപ്പറേഷനൊക്കെ ഇത്രയൊക്കെ ഉള്ളോ, നമ്മൾ അനുഭവിച്ചല്ലടാ, ഞാൻ പോയതല്ലടാ, ധൈര്യമായിട്ട് നീ പൊക്കോ. പോകുമ്പോ ഞാൻ പറഞ്ഞു, സൂക്ഷിച്ചോളോ.
രണ്ടാഴ്ച കഴിഞ്ഞപ്പോ രണ്ടുപേരും വീണ്ടും വന്നു. ഞാൻ ചോദിച്ചു, എന്തേ മുഖത്ത് തീരെ ഒരു തുള്ളി ചോരയില്ലേ? എന്താടാ? അവൻ ഫോൺ എടുക്കണില്ല അച്ഛാ. ആര്? കിഡ്നി തരാന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഞാൻ ചോദിച്ചു, കാശ് വല്ലതും കൊടുത്താ? ഞങ്ങളുടെ കയ്യിൽ ആകെ 2 ലക്ഷം ഉണ്ടായിരുന്നു, അത് കൊടുത്തു. ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഉണ്ണികൃഷ്ണ സൂക്ഷിക്കണമെന്ന്? ഇല്ല അച്ഛൻ, ഞങ്ങൾ വെറുതെ അച്ഛനെ കാണാൻ വന്നതാ. ഞാൻ അവന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, പ്രിയമുള്ളവര്, ഉണ്ണികൃഷ്ണ, നിനക്ക് കിഡ്നി ഇല്ല. അപ്പോ ഈ ഭാര്യ പറഞ്ഞു, കിഡ്നി മാത്രമല്ല അച്ഛോ, എൻ്റെ ഭർത്താവിന് കാഴ്ചയില്ല. ഞാൻ ചോദിച്ചപ്പോ കണ്ണ് കാണില്ല എന്ന് കണ്ടിട്ട് തന്നെയാണോ കെട്ടിയത്? അതെ അച്ഛോ, കണ്ണ് കാണാത്തൊരു മനുഷ്യനല്ലേ, അദ്ദേഹത്തിന് കണ്ണാവാമെന്ന് കരുതിയിട്ട് കെട്ടിയതാ ഞാൻ. ബട്ടക്കട്ടക്കണട്ട സംഭവങ്ങള്. പ്രിയ മാതാപിതാക്കളെ, എന്നെ കേൾക്കുന്നവരെ, നമ്മുടെ സുഖത്തിന് വേണ്ടി ആരെ വേണമെങ്കിലും നമ്മൾ സ്നേഹിക്കും, എന്ത് റിസ്ക് വേണമെങ്കിലും എടുക്കും എന്റെ സുഖത്തിന്. ആ സ്ത്രീ കണ്ണ് കാണാത്ത ആ മനുഷ്യനെ കെട്ടുമ്പോ അവൾക്ക് സുഖം കിട്ടണമെന്നല്ല, ആ മനുഷ്യനെ കാഴ്ചയാണെന്ന് കരുതി കിട്ടി. ആ നന്മ ഞാൻ കണ്ടു. ഞാൻ ചോദിച്ചുടാ, നിനക്ക് കണ്ണ് കാണാത്തുള്ളോ, പക്ഷെ ദൈവത്തിന് കണ്ണുണ്ടാ. എന്താ അങ്ങനെ പറയണേ? നിനക്ക് കണ്ണ് കാണാൻ പറ്റില്ല, പക്ഷെ ദൈവത്തിന് നിന്നെ കാണാൻ പറ്റും. നിനക്ക് കിഡ്നി അല്ലേ, കിഡ്നി കിട്ടറാ. അതെങ്ങനെയാ കിട്ടുന്ന? വർഷങ്ങൾക്ക് മുമ്പാണ്. ആ സമയത്താണ് കൊച്ചുവസ് ചിറ്റിലപ്പള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛോ അച്ഛൻ കൊടുത്ത പോലെ ഞാനും കൊടുക്കാൻ തയ്യാറാണ്. അപ്പോ അച്ഛൻ പറഞ്ഞു വെച്ചാൽ ആർക്കു വേണേ കൊടുക്കാം. അങ്ങനെയാണ് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയുടെ കിഡ്നി ജോയ് എന്ന് പറഞ്ഞ ഒരാൾക്ക് കൊടുത്ത്, ജോയിയുടെ ഭാര്യ നീ വേറൊരാൾക്ക് കൊടുക്ക്. മുരുകന് കൊടുത്തപ്പോൾ മുരുകന്റെ അമ്മ ലീല മുരളീധരന് കൊടുത്തപ്പോ മുരളീധരന്റെ ഭാര്യ മറ്റൊരാൾക്ക് കൊടുക്കാൻ നിൽക്കുന്ന സമയത്താണ് ഇവൻ വരവ്. ഞാൻ പറഞ്ഞു, നിനക്ക് നീന മുരളീധരൻ കിഡ്നി തരിട. ഞാൻ ചുരുക്കി പറയാണ്, കണ്ണ് കാണാത്തവൻ, കാശില്ലാത്തവൻ, കിഡ്നി ഇല്ലാത്തവൻ, അവനാണ് ഈ സ്ത്രീയുടെ ഭർത്താവ്. സ്നേഹിക്കോ? അവിടെയാണ് പ്രിയമുള്ളവരെ സ്നേഹം. സുഖം തരുന്നവനെ അല്ല സ്നേഹിക്കേണ്ടത്, സുഖം തരുന്നവനെ സ്നേഹിക്കാൻ ഇഷ്ട. സുഖം കിട് കിട്ടല്ലേ, അപ്പൊ ഒത്തിരി സ്നേഹം കിട് കൊടുക്കാം. ദുഃഖം തരുന്നവനെ സ്നേഹിക്കുന്ന മനുഷ്യനെ പറ്റുള്ളൂ. ഇതാണ് കാരുണ്യം.